ഹലോ പ്രിയമുള്ളവരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് അസർ നമസ്കാരത്തിന് ശേഷം നബിദിന റാലി വാഹനജാഥ തുട- തുടങ്ങുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് മഗ്‌രിബിന് ശേഷം മജ്ലിസ് നൂർ നൂറും നാളെ കുട്ടികളുടെ പരിപാടിയും മറ്റന്നാൾ പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടിയും പ്രഗത്ഭന്മാരായ പണ്ഡിതന്മാരുടെ വയലു പരമ്പരയും ഞങ്ങളുടെ മഹല്ലായ പാക്കണ ഇത്തിഫാക്കുൽ മുസ്ലിമീൻ സംഘം മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറുൽ ഹുദ മദ്രസ അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ നാട്ടിലെ നബിദിന പരിപാടിയുടെ ബൈക്ക് റാലി നടക്കുകയാണ്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് കാണാം. നിങ്ങളെ നാട്ടിലും ഇതേപോലെയൊക്കെ ഉണ്ടാകും എന്ന് ഞങ്ങൾ കരുതുന്നു.
ഏറ്റവും വലിയ അത്താണിയായ യുവോപുരത്തിന്റെ നായകനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബുദ്ധവും പ്രഭാവവും എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാക്കണ ഇത്തിഫാഖുൽ മുസ്ലിമീൻ സംഘം സംഘടിപ്പിക്കുന്ന ജശ്നെ മിലാദ് ടു കെ ട്വന്റി ഫോർ ഈ വരുന്ന ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നൂറുൽ ഹുദ മദ്രസ അങ്കണത്തിൽ പ്രൗഢമാകുമ്പോൾ, പ്രസ്തുത പരിപാടിയുടെ ഭാഗമായി പാക്കനാശാഖ എസ് കെ എസ് എസ് എഫും എസ് വൈ എസും സംഘടിപ്പിക്കുന്ന ബൈക്ക് റാലിയാണ് ഇവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്.
ഹായ് ബക്കറാക്കൊക്കെ ഉണ്ടല്ലോ. ഇതാകണേ നബിദിന റാലിക്ക് പോവാൻ നിൽക്കാണ് ബക്കറാക്ക. അല്ല ബക്കറാക്ക, നമ്പർ എത്രയാണ്? എട്ട് എട്ട് എട്ട്. ആ ആ നമ്പർ. ഏ ആ.
മുഴുവൻ ആളുകളും ഈ ബൈക്ക് റാലിയുടെ ഭാഗമായി ഉണ്ടാവണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ബൈക്ക് റാലിയാണ് ഈ പ്രദേശത്തിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ബൈക്ക് റാലിയാണ് ഈ പ്രദേശത്തിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ബൈക്ക് റാലിയാണ് ഈ പ്രദേശത്തിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് മദ്രസ അങ്കണത്തിൽ വെച്ച് നടക്കുന്ന മജ്ലിസിന്റെ ആത്മീയ സദസ്സിലേക്ക്, തുടർന്ന് നടക്കുന്ന പ്രഭാഷണ വേദിയിലേക്ക് ഈ പ്രദേശത്തെ നല്ലവരായ ദീനി സ്നേഹികളെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
വാഹന പ്രചരണ ബൈക്ക് റാലിയാണ് ഈ പ്രദേശത്തിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ഇന്ത്യൻ മുസൽമാന്റെ ആത്മീയ ആധികാരിക പരമോന്നത പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്കമുള്ള വിദ്യാർത്ഥി പടയണി സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓർമ്മവിധി എന്നറിയപ്പെടുന്ന സുന്നി യുവജന സംഘവും സംയുക്തമായി സംഘടിപ്പിക്കപ്പെടുന്ന വാഹന പ്രചരണ നബിദിന ഘോഷയാത്രയാണ് ഈ പ്രദേശത്തിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
ഇല്ലടാ, ഞാൻ വണ്ടിമേ വരാം. നിക്കാൻ പറ, നിക്കാൻ പറ, നിക്കാൻ പറ.
മുതലാളി മുതലാളിയാണ്.
قولوا تكبير الله أكبر، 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 قولوا تكبير، قولوا تكبير الله أكبر، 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 قولوا تكبير. الله.